Bigg boss Malayalam season 7-ഉമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ നെവിനും ഷാനവാസും തമ്മിൽ നടന്ന ഫൈറ്റിനിടയിൽ അവിടെ ബിഗ് ബോസിൻ്റെ പ്രോപ്പർട്ടി ആയിട്ടുള്ള ഒരു പാത്രം വീണ് പൊട്ടിയിരുന്നു. അത് ഷാനവാസ് പൊട്ടിച്ചു എന്ന തരത്തിലാണ് അവിടെ മുഴുവൻ ആളുകൾ പറഞ്ഞു നടന്നത്. എന്നാൽ ഇപ്പോൾ ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്ന കാര്യം, ഷാനവാസ് അല്ല, നെവിനാണ് ആ പാത്രം തള്ളിയിടുന്നത്. നമ്മൾ വളരെ സ്ലോ മോഷനിൽ വീഡിയോ പരിശോധിച്ചു. അതിനുശേഷം മനസ്സിലായ കാര്യമാണ്, ആ ഒരു ഫൈറ്റ് നടക്കുന്നതിനിടയിൽ നെവിൻ ആ പാത്രം ഇങ്ങനെ തട്ടുകയാണ്. നെവിൻ തട്ടിയതിൻ്റെ ഫോഴ്സ് കൊണ്ടാണ് ആ പാത്രം തറയിൽ വീണ് പൊട്ടുന്നത്. അതിനുശേഷം നെവിൻ തന്നെ പറഞ്ഞു നടക്കുന്നു, ഷാനവാസാണ് അത് പൊട്ടിച്ചത്, ഷാനവാസിന് ബിഗ് ബോസ് പ്രോപ്പർട്ടി നശിപ്പിക്കാൻ എന്ത് റൈറ്റാണുള്ളത്, താൻ അതിന് സമാധാനം പറയണമെന്നൊക്കെ പറഞ്ഞ് നെവിൻ അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ഷോ കാണിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഷാനവാസ് അല്ല, ഷാനവാസിൻ്റെ കൈ ആ പാത്രത്തിൽ അങ്ങോട്ട് പോകുന്നില്ല. പാത്രത്തിന് അങ്ങോട്ട് പോകുന്ന സമയത്ത് തന്നെയാണ് നെവിൻ്റെ കൈ ഏറിക്കൊണ്ട് അല്ലെങ്കിൽ നെവിൻ ആ പാത്രം ഇങ്ങനെ തട്ടി മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നത്. അങ്ങനെ നെവിൻ തട്ടി മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ആ പാത്രം താഴെ വീണ് പൊട്ടിയത്.